أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وابتغ فيما آتاك الله الدار الآخرة ولا تنسى نصيبك من الدنيا وأحسن كما أحسن الله إليك ولا تبغ الفساد في الأرض إن الله لا يحب المفسدين. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സ്വഭാവ വൈജാത്യങ്ങളുടെ സമന്വയമാണ് മനുഷ്യൻ. നല്ലതായ സ്വഭാവ രീതികളും അതുപോലെ ചീത്തയായ വൈകാരികമായ ഭാവങ്ങളും മനുഷ്യരിലുണ്ട്. നല്ലതായ സ്വഭാവപരമായ കാര്യങ്ങളിൽ അഭിരമിക്കുവാനും അത് ജീവിതത്തിൽ പാലിക്കുവാനും ശ്രദ്ധിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ. എന്നാൽ സ്വാഭാവികമായും നമ്മുടെ മാനസികവും ശാരീരികവുമായ തലങ്ങളിൽ പൈശാചികമായ ഇടപെടലുകൾ ഉള്ളതുകൊണ്ട്, ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ചില തരത്തിലുള്ള ചീത്തയായ ദുസ്വഭാവങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ കടന്നു വരികയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന വളരെ ഗൗരവമുള്ള ഒരു ദുഷിച്ച സ്വഭാവമാണ് കിബർ അഥവാ അഹങ്കാരം എന്ന് പറയുന്നത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലോകത്ത് ഏറ്റവും അധികം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ, അള്ളാഹുവിന്റെ സൃഷ്ടികളായ ജീവികളിൽ ആദ്യമായി അഹങ്കാരം നടിച്ചത് ശൈത്താനാണ്, ഇബ്ലീസാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇബ്ലീസ് വസിച്ചിരുന്നത്, ആദ്യ കാലഘട്ടങ്ങളിൽ വസിച്ചിരുന്നത് മലക്കുകളുടെ കൂടെയായിരുന്നു. മലക്കുകളുടെ കൂടെ താമസിച്ചിരുന്ന ഇബ്ലീസ് അള്ളാഹുവിന്റെ വിധിവിലക്കുകളുടെ കാര്യത്തിൽ, അത് പാലിക്കുന്ന കാര്യത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെ അനിഷ്ടകരമായ രീതിയിൽ, അള്ളാഹുവിന് ഇഷ്ടകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ എന്നാണ്. വഇദ് ഖാല റബ്ബുക ലിൽ മലായിക, അല്ലാഹു മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, ഇസ്ജുദൂ ലിആദമ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക. അപ്പോൾ അവരെല്ലാവരും, മലക്കുകളെല്ലാവരും തന്നെ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ. ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് എന്താണ് ചെയ്തത്? അബ, അവൻ നിഷേധിച്ചു. വസ്തക്ബറ, അവൻ അഹങ്കാരിയായി മാറി. വകാന മിനൽ കാഫിരീൻ, അവൻ അവിശ്വാസികളിൽ പെട്ടുപോയി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇബ്ലീസിന്റെ അസ്ലിയായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കരിച്ച ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം ഇബ്ലീസിനോട് അള്ളാഹു ചോദിച്ചു. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരാളെ മറ്റൊരാൾ പുച്ഛത്തോടുകൂടി കാണുകയും ഒരാളെ ഇകഴ്ത്തി സംസാരിക്കുകയും ഞാനെന്ന ഭാവത്തോടുകൂടി പെരുമാറുകയും ചെയ്യുക എന്നതിനാണ് അഹങ്കാരം, കിബർ എന്ന് പറയാം. അപ്പൊ ഈ ഒരു കിബർ, ഒരു മനുഷ്യനെ കൊച്ചാക്കുന്ന രീതി പൈശാചികമായ ഒരു സ്വഭാവമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം ഇബ്ലീസിനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, മാ മനഅക അൻ തസ്ജുദ ലി ആദം, ആദമിന് സുജൂദ് ചെയ്യുന്ന കാര്യത്തിൽ എന്താണ് നിന്നെ തടഞ്ഞത് എന്ന് ഇബ്ലീസിനോട് അള്ളാഹു ചോദിച്ചപ്പോ ഇബ്ലീസ് പറഞ്ഞ മറുപടി എന്താ? അന ഖൈറും മിൻഹു ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. അന ഖൈറും, ഞാൻ ഏറ്റവും ഉത്തമനാണ്, ആദമിനേക്കാൾ എന്തുകൊണ്ടും ഉത്തമനാണ് ഞാൻ. ഖലഖ്തനീ മിൻ നാരിൻ, എന്നെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, എന്നെ അഗ്നി കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വ ഖലഖ്തഹു മിൻ തീൻ, അവനെ ആദമിനെ സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട എന്നേക്കാൾ താഴ്ന്ന ഒരുവന് ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്ലീസ് അള്ളാഹുവിനോട് മറുപടി പറഞ്ഞു എന്നാണ്. അപ്പൊ അഹങ്കാരം എന്ന് പറയുന്നത് സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരിക്കൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു മലഞ്ചെരുവിൽ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അരികിലൂടെ സഞ്ചരിച്ചപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇബ്നു ഉമറെ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇബ്നു മസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അല്പം മുമ്പ് അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞ ഒരു വാക്ക് അതാണ് എന്നെ കരയിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം ഇത് പറഞ്ഞു, മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിൻ കിബർ ലാ യദ്ഖുലുൽ ജന്ന. ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളിൽ കടുക് മണിയുടെ അത്രയും കിബറുണ്ട് എങ്കിൽ, അഹങ്കാരമുണ്ട് എങ്കിൽ, ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു അംർ എന്നോട് പറഞ്ഞു പോയിട്ട് അല്പസമയമായിട്ടുള്ളൂ. ആ വാക്കാണ് എന്നെ കരയിപ്പിച്ചത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അപ്പൊ സ്വർഗം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ദുഷിച്ച സ്വഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിൽ അല്ലാഹു പറയുന്നുണ്ട്, തിൽക ദാറുൽ ആഖിറ, ഇതാണ് പരലോകത്തിന്റെ ഭവനം. നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹു പറയുകയാണ്, തിൽക ദാറുൽ ആഖിറ, ഇതാണ് അല്ലാഹുവിന്റെ പരലോകം, അല്ലാഹുവിന്റെ സ്വർഗം. നജ്അലുഹാ, നാം അത് തയ്യാർ ചെയ്തിരിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ലില്ലദീന, ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ആ ആളുകളുടെ പ്രത്യേകത എന്താ? ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദ്, അവർ ഭൂമിയിൽ ഒരിക്കലും എന്താണ് അഹങ്കാരത്തോടുകൂടി ഔന്നത്യത്തോടുകൂടി പെരുമാറുന്ന ആളുകളല്ല. വലാ ഫസാദ, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളല്ല. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, ഏറ്റവും നല്ല പര്യവസാനം തഖ്വയുള്ള ആളുകൾക്കാണ്. അപ്പൊ സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഉലുവ് നടിക്കാത്ത, അഹങ്കാരം നടിക്കാത്ത, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാത്ത, വിനയത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കിയിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അഹങ്കാരം നടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ദുആ ചെയ്തിട്ടുമൊന്നും അവരുടെ ആ പ്രാർത്ഥന കൊണ്ട് ദുആ കൊണ്ടോ എന്താണ് രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അഹങ്കാരികളായ ആളുകളുടെ പതനം എങ്ങനെയാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുപ്പത്തി എട്ടാമത്തെ അധ്യായം സൂറത്തു ഖസസിലെ എന്താണ് ഒരു വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. ആ വചനം അള്ളാഹു ഇറക്കിയിട്ടുള്ളത് കാറൂൻ എന്ന് പറയുന്ന അഹങ്കാരിയായ ഒരു മനുഷ്യന്റെ ചരിത്രം അള്ളാഹു പറയുന്നത്, ഇന്ന കാറൂന മിൻ ഖൗമി മൂസ. കാറൂൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ആളായിരുന്നു. എന്താണ് കാറൂന്റെ പ്രത്യേകത? കാറൂന് ഒരുപാട് സമ്പത്ത് അള്ളാഹു നൽകി. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഒരു വലിയ സംഘം ആളുകൾ എടുത്താൽ പൊങ്ങാത്തത്ര ഖജനാവുകളുടെ താക്കോൽ കൂട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വലിയ സംഘം ആളുകൾ പൊക്കിക്കൊണ്ടുപോകണം. അദ്ദേഹത്തിന്റെ സ്വത്തിന്റെയും സമ്പത്തിന്റെയും ഖജാനകളുടെ താക്കോൽ കൂട്ടങ്ങൾ എടുക്കാൻ തൊഴിലാളികൾ തന്നെ വേണമായിരുന്നു. അത്രയും വലിയ വിശാലമായ സമ്പത്ത് അള്ളാഹു ആർക്ക് നൽകി?
കാറൂൻ നൽകി. എന്നാൽ കാറൂൻ എന്താണ് അതുകൊണ്ടൊക്കെ അഹങ്കരിക്കുകയുണ്ടായി. കാറൂനോട് ജനങ്ങൾ പറഞ്ഞു, കാറൂനെ നീ ഇങ്ങനെ അഹങ്കരിക്കല്ലേ, നീ ഇങ്ങനെ അമിതാഹ്ലാദത്തിൽ പെട്ടുപോകല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ കാറൂനെ ഉപദേശിക്കുമ്പോ കാറൂൻ എന്താണ് പറയുക? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതെല്ലാം എനിക്ക് ലഭിച്ചത് എന്താണ്? എന്റെ അറിവ് കൊണ്ടാണ്, എന്റെ കഴിവ് കൊണ്ടാണ്, ഞാൻ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് കാറൂൻ അഹങ്കരിക്കുകയുണ്ടായി. അങ്ങനെ കാറൂൻ അഹങ്കരിച്ചതിന്റെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായ ശിക്ഷയാണ് കാറൂൻ കൊടുത്തത്. ഭൂമിയെ രണ്ടായി പിളർത്തിയിട്ട് ആ ഭൂമിയുടെ ആ രണ്ടായി പിളർത്തിയ ഭാഗത്തിലൂടെ കാറൂന്റെ വലിയ കൊട്ടാരവും അദ്ദേഹത്തിന്റെ സമ്പത്തും അദ്ദേഹത്തിന്റെ സൗകര്യങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാറൂനെയും കാറൂന്റെ ആളുകളെയും എന്താണ് ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അഹങ്കാരികളുടെ പതനം എവിടെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാറൂന്റെ ചരിത്രത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം ഫിർഔന്റെ ചരിത്രം നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്തിന് വേണ്ടി ചെന്നു, അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വിളിയെ ആര് കേട്ടില്ല? ഫറോവ കേട്ടില്ല. അവർ ഉലുവൻ ഫിൽ അർളി, ഭൂമിയിൽ എന്താണ് അധികാരത്തോടുകൂടി പെരുമാറി. ഞാനാണ് റബ്ബ് എന്ന് പ്രഖ്യാപിച്ചു. ഒരാളെ രണ്ടാളുകളെ വിളിച്ചിട്ടെന്താണ്, ഒരാളെ കൊന്നുകളഞ്ഞു, ഒരാളെ വെറുതെ വിട്ടു. എന്നിട്ട് പറഞ്ഞു ഞാനാണ് ഇവിടെ മരണവും ജീവിതവും നടപ്പാക്കുന്നവരെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അഹങ്കാരിയായി മാറി. പക്ഷേ ആ ഫറോവയുടെ പര്യവസാനം എങ്ങനെയായിരുന്നു? ചെങ്കടലിൽ മുങ്ങി മരിക്കുകയാണ്. ഒരാളും സഹായിക്കാനുണ്ടായില്ല. ആ സന്ദർഭത്തിൽ എന്താണ് ഫറോവ പറഞ്ഞു, ആമന്തു ബി റബ്ബി ഹാറൂന വ മൂസ, ഞാൻ ഹാറൂന്റെയും മൂസയുടെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കീഴ്പ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ട് പോലും അള്ളാഹു പറഞ്ഞു, ഇപ്പോൾ ഈ സന്ദർഭത്തിലാണോ നിനക്കിത് പറയാനുള്ള സമയം? എത്രയോ സമയം, എത്രയോ സന്ദർഭം നിനക്ക് ലഭിച്ചു. ആ സന്ദർഭങ്ങളിലൊന്നും തന്നെ നീ വിശ്വാസിയായിക്കൊണ്ട് വിനയത്തോടുകൂടി അള്ളാഹുവിന്റെ അരികിലേക്ക് വരാൻ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന ദൗത്യം അംഗീകരിക്കുവാൻ നീ തയ്യാറായില്ലല്ലോ എന്ന രീതിയിൽ അള്ളാഹു മറുപടി നൽകുകയും അങ്ങനെ ആ ചെങ്കടലിൽ മുങ്ങി മരിക്കുകയുണ്ടായി ഫറോവ. അതുപോലെ നമുക്കറിയാം പതിനെട്ടാം അധ്യായം സൂറത്തു കഹ്ഫിൽ നമുക്കെല്ലാം അറിയാം, വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്യുന്നതാ. വദരിബ ലഹും മസലൻ റജുലൈനി ജഅൽനാ ലിഅഹദിഹിമാ ജന്നതൈനി മിൻ അഅനാബിൻ വഖഫഫ്നാഹുമാ ബിനഖ്ലിൻ വജഅൽനാ ബൈനഹുമാ സർആ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു വിശദീകരിക്കുന്ന ഒരു ചരിത്രം. വദരിബ ലഹും മസലൻ റജുലൈനി, രണ്ട് പുരുഷന്മാരുടെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരട്ടെയോ? എന്താണ് ഒരു പുരുഷനുള്ള പ്രത്യേകത?
ഒരുപാട് തോട്ടങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകി. വിശിഷ്ടമായ ഭോജ്യം വളരുന്ന കൃഷിയിടങ്ങൾ അവർ നൽകി. ആ കൃഷിയിടത്തിലേക്ക് രണ്ട് വഴികളിലൂടെ അരുവികൾ ഒഴുകിയിട്ട് തന്നെ നനച്ചു വളർന്ന നട്ടു വളർത്തിയ ആ ചെടികളാണ് എങ്കിലും സസ്യങ്ങളാണ് എങ്കിലും അതിലേക്ക് വെള്ളം ഇയാൾ തേടി ഒഴിക്കാതെ തന്നെ അള്ളാഹു പ്രത്യേകമായ സംവിധാനത്തിലൂടെ നൽകി. എന്നാൽ ഈ മനുഷ്യൻ എന്താണ്? ഇത് ഖാല ലഹു സാഹിബുഹു, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, അന ഖൈറു മിൻഹു ഖലഖ, ഞാനാണ് നിന്നേക്കാൾ ഉത്തമം. അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ, എനിക്ക് ഏറ്റവും കൂടുതൽ സമ്പത്ത് നിന്നേക്കാൾ എനിക്കുണ്ട്, വലിയ സംഘം എനിക്കുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞു, മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ, ഇതൊക്കെ നശിച്ചു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വമാ അളുന്നു സായിമത സാഅത ഖായിമത്തുൻ, എന്താണ് ലോകം അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നൊക്കെ അഹങ്കാരത്തോടുകൂടി അവൻ പറഞ്ഞു. ഇതൊക്കെ നശിച്ചു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ലോകം അവസാനിച്ചു പോകുമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇതെല്ലാം എന്റേതാണ് എന്ന രീതിയിൽ തന്റെ കൂട്ടുകാരനെ കൊച്ചാക്കിയിട്ട് സംസാരിച്ചു. അപ്പൊ കൂട്ടുകാരൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഒരിക്കലും അഹങ്കരിക്കണ്ട, ഇതെല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുല, നീ നിഷേധിക്കുകയാണോ നിന്നെ ഒരു മനുഷ്യനായി സൃഷ്ടിക്കുകയും നിന്നെ ഒരു മനുഷ്യനായ രീതിയിൽ കിടയൊപ്പിക്കുകയും ചെയ്ത, നിന്നെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും ചെയ്ത അള്ളാഹുവിനെ നീ ധിക്കരിക്കുകയാണോ, നീ ധിക്കാരത്തോടുകൂടി പെരുമാറുകയാണോ എന്ന് കൂട്ടുകാരൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ ഒരു ദിവസം ഈ മനുഷ്യൻ തന്റെ തോട്ടത്തിലേക്കും തന്റെ കൃഷിയിടത്തിലേക്കും ചെന്നപ്പോൾ അതെല്ലാം നശിപ്പിക്കപ്പെട്ട രീതിയിൽ, നാശമടഞ്ഞ രീതിയിൽ കിടക്കുകയാണ്. അവൻ അവിടെ ആ ചിലവഴിച്ച ആ സംഗതികൾ കാണാൻ വേണ്ടി ചെന്നപ്പോൾ കൈകൾ രണ്ടും അടിച്ചുകൊണ്ട് അവൻ നിരാശയോടുകൂടി പറയുകയാണ്, ഞാൻ എന്റെ റബ്ബിൽ പങ്കു ചേർക്കാതിരുന്നുവെങ്കിൽ, ഞാൻ അഹങ്കാരത്തോടുകൂടി പെരുമാറാതിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ വിലപിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ സമ്പത്തും സൗകര്യങ്ങളും സുഖങ്ങളും ഒക്കെ ധാരാളമായി ഉണ്ടാകുമ്പോൾ ഒരിക്കലും ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടി നമ്മൾ ഒരിക്കലും പെരുമാറുവാൻ പാടില്ല. വിനയത്തോടുകൂടി താഴ്മയോടുകൂടി ജീവിക്കുവാനാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി എന്താണ് അഹങ്കാരം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ചെരുപ്പ് ഞാൻ ഭംഗിയാക്കുവാൻ ആഗ്രഹിക്കുന്നു, എന്റെ വസ്ത്രം ഞാൻ ഭംഗിയാക്കുവാൻ ആഗ്രഹിക്കുന്നു, എന്റെ തലമുടി ഞാൻ ഭംഗിയായി ചീകി വയ്ക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് മനുഷ്യനോട് പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യമുള്ളവനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അൽ കിബ്റു ബത്റുൽ ഹഖ വ ഗംതുൻ നാസ്, കിബർ എന്ന് പറഞ്ഞാൽ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ബത്റുൽ ഹഖ, സത്യത്തെ നിരാകരിക്കലും വഗംതുന്നാസ്, ജനങ്ങളെ പുച്ഛിക്കലുമാണ് കിബർ എന്ന് പറയുന്നത്. ഒരു സംഗതി സത്യമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദാണ് ശരിയായ ആദർശം എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അംഗീകരിക്കുവാനുള്ള മനസ്സ് കാണിക്കുവാൻ നമ്മൾ തയ്യാറാകണം. സത്യം മനസ്സിലായിട്ടും ആ സത്യം ഉൾക്കൊള്ളാതെ ഇങ്ങനെ ഒളിഞ്ഞു മറഞ്ഞ് മാറി നടക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കിബറുള്ളവരാണ് എന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സത്യം നിരാകരിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകുവാൻ പാടില്ല. അതുപോലെ വഗംതുന്നാസ്, ജനങ്ങളെ പുച്ഛിക്കുവാൻ പാടില്ല, ആരെയും മോശമാക്കി സംസാരിക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതാണ് കിബർ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് കിബറുണ്ടാവുന്നത് എങ്ങനെയാണ്? ഞാൻ എന്ന ഭാവത്തിൽ നിന്നാണ് ഒരു മനുഷ്യന് കിബറുണ്ടാവുക. ഇംഗ്ലീഷിൽ അഹംഭാവത്തിന്, അഹങ്കാരത്തിന് ഈഗോ എന്നാണ് പറയുക. ഈ ഈഗോ എന്നതിന്റെ നിർവചനം മനഃശാസ്ത്രകാരന്മാർ പറയുന്നത് എഡ്ജിങ് ഗോഡ് ഔട്ട് എന്നാണ്. എഡ്ജിങ് ഗോഡ് ഔട്ട്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവികമായ ചിന്തയെ പുറന്തള്ളുന്നതാണ് അഹങ്കാരം, അഹംഭാവം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഒരു മനുഷ്യനിൽ നിന്നും വിട്ടുമാറി പോകുമ്പോഴാണ് അവൻ അഹങ്കാരിയായി മാറുന്നത്. അങ്ങനെ അഹങ്കാരം കാണിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് അനുവദിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാറൂനോട് പറഞ്ഞ ഒരു സംഗതിയാണ് ഞാൻ ആമുഖമായ ആയത്തിൽ ഓതിയത്. എന്താണ് അള്ളാഹു പറയുന്നത്? വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. നീ പരലോകത്ത് അള്ളാഹു തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ള സ്വർഗത്തെ നീ ആഗ്രഹിക്കുക, പരലോകത്തിന് വേണ്ടി നീ പണിയെടുക്കുക. എന്നാൽ വലാ തൻസ നസീബക മിന ദുനിയാ, ദുനിയാവിനോട് ഏറ്റവും വിരക്തനായി നീ ജീവിക്കേണ്ട കാര്യമില്ല. വലാ തൻസ, നീ മറന്നു കളയണ്ട. നസീബക, നിന്റെ അവകാശത്തെ, നിന്റെ ഓഹരിയെ നീ മറന്നു കളയണ്ട. മിന ദുനിയാ, ദുനിയാവിൽ നിനക്ക് അള്ളാഹു അനുവദനീയമാക്കിയ കാര്യങ്ങളെ നിനക്ക് ഉപയോഗപ്പെടുത്താം. നല്ല വാഹനം വാങ്ങാൻ പണവും സമ്പത്തും ഹലാലായിട്ടുണ്ട് എങ്കിൽ നല്ലൊരു വാഹനം വാങ്ങാം. നല്ല വസ്ത്രം ധരിക്കാൻ സമ്പത്തുണ്ട് എങ്കിൽ നല്ല വസ്ത്രം വാങ്ങി ധരിക്കാം. നല്ല വീട് വയ്ക്കാൻ സമ്പത്തുണ്ട് എങ്കിൽ നല്ല വീട് വയ്ക്കാം, കുഴപ്പമില്ല. അതൊക്കെ അള്ളാഹു അനുവദിച്ച കാര്യ. ദുനിയാവിനോട് പരിപൂർണമായ വിരക്തതയോടുകൂടി ജീവിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമുക്കറിയാം, സൂഫിസം പല രീതിയിലാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ സൂഫിസം ജനങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? ദുനിയാവെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ ദുനിയാവിലെ ജീവിതം വലിയ കാര്യമൊന്നുമല്ല. എന്താണ് ഈ ദുനിയാവിലെ ജീവിതത്തെ കുറിച്ച് അവർ പറയുന്നത്? ഭ്രാന്താണ് ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ പിന്നാലെ പോകുന്നത് എന്നാണ്. മറിച്ച് അള്ളാഹുവിനെ മാത്രം എന്താണ് സ്നേഹിച്ചുകൊണ്ട് ഈ ഭൗതിക ലോകത്തോട് വിരക്തനായി സക്കറാത്തുൽ മൗത്തിനെ പോലും എന്താണ് വളരെ നിസ്സാരമായിട്ടാണ് അവർ കാണുന്നത്. എന്നാൽ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ?
എന്താണ് പറഞ്ഞത്? ഇന്നലിൽ മൗതി സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് ഒരു വേദനയുണ്ട് എന്നാണ്. അപ്പൊ മരണത്തിൽ പോലും ഒരു വേദനയില്ല. സക്കറാത്തുൽ മൗത്ത് എന്ത് സുഖമെന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് പാട്ടിന്റെ രൂപത്തിൽ എന്താണ് ദുനിയാവിനോട് പരിപൂർണ വിരക്തനായിട്ട് കറുപ്പ് തിന്നുകൊണ്ട് ദുനിയാവിനോട് വിരക്തനായി ജീവിക്കുന്ന ഒരു ശൈലി എന്ന സമൂഹത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുക. അള്ളാഹ് പറഞ്ഞതാ, ലാ തൻസാ നസീബക മിന ദുനിയ, ദുനിയാവിൽ അള്ളാഹു നിനക്ക് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചു കൊള്ളുക. എന്നിട്ട് അള്ളാഹു പറയുകയാണ് എന്താണ്? വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, അള്ളാഹു നിനക്ക് നന്മ ചെയ്തിട്ടുള്ളത് പോലെ നീയും ആളുകൾക്ക് നന്മ ചെയ്യുക. നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ സമ്പത്തിന്റെ ബാധ്യതകൾ നമ്മൾ നിറവേറ്റി ആളുകൾക്ക് അതിൽ നിന്ന് നൽകുവാൻ നീ തയ്യാറാവുക. നിനക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള നന്മകൾ അള്ളാഹു നൽകിയിട്ടുണ്ട് എങ്കിൽ ആ നന്മ നീ നിന്റെ സഹജീവികൾക്ക് കൂടി പകുത്തു നൽകുക. നിനക്ക് അറിവ് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ അറിവ് നീ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിനക്ക് ഭൗതികമായ ഒരുപാട് സുഖ സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ ആ സുഖ സൗകര്യങ്ങളെ നീ മറ്റുള്ളവർക്കും കൂടി നീട്ടിക്കൊടുക്കുക എന്ന് അള്ളാഹു നമ്മോട് പറയുകയാണ്. അപ്പൊ ഈ ദുനിയാവിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അഹങ്കാരിയാവാനും പാടില്ല, പരിപൂർണമായ ദുനിയാവിനോട് വിരക്തനാവാനും പാടില്ല. രണ്ടിന്റെയും മധ്യമ നിലയിൽ അള്ളാഹു ഹലാലാക്കിയ മാർഗത്തിൽ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുവാനാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. പക്ഷെ ഒരു കാര്യം, വലാ തബഇൽ ഫസാദ ഫിൽ അർളി, ഭൂമിയിൽ നീ ഒരിക്കലും കുഴപ്പം ആഗ്രഹിക്കുവാൻ പാടില്ല. ഭൂമിയിൽ നീ ഒരിക്കലും കുഴപ്പം ആഗ്രഹിക്കുവാൻ പാടില്ല. നല്ലവനായി ജീവിക്കുക. ആളുകളെ തമ്മിൽ തമ്മിൽ തെറ്റിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നീ ഏർപ്പെടാൻ പാടില്ല. ആളുകളെ വർഗീയമായി ധ്രുവീകരണം നടത്തുവാനുള്ള പ്രവർത്തനങ്ങളിൽ നീ ഏർപ്പെടാൻ പാടില്ല. ഭൂമിയിൽ ഫിത്നയും കുഴപ്പവും ഉണ്ടാക്കുവാൻ പാടില്ല. നീ വിനയമുള്ള ഒരു ദാസനായി ലോകത്ത് ജീവിക്കുക. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല മുഫ്സിദീൻ, കുഴപ്പക്കാരായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഈ ദുനിയാവിൽ വിനയത്തോടുകൂടി ജീവിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ വിനയം പഠിപ്പിച്ചു കൊടുക്കുക. ലുഖ്മാനുൽ ഹക്കീം തന്റെ മകനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വലാ തംശി ഫിൽ അർളി മർഹ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. മോനെ, നീ വലാ തംശി ഫിൽ അർളി മർഹ, ഭൂമിയിൽ നീ അഹങ്കാരത്തോടുകൂടി നടക്കരുത്. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പൊങ്ങച്ചക്കാരനും വഞ്ചകനുമായ ഒരുത്തനെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ദുനിയാവിൽ നീ വിനയത്തോടുകൂടി നടക്കുക. പതിനേഴാം അധ്യായം സൂറത്തു ഇസ്രായിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ തംശി ഫിൽ അർളി മർഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഅൽ ജിബാല തൂല. നീ ഭൂമിയിൽ ഒരിക്കലും അഹങ്കാരത്തോടുകൂടി നടക്കരുത്. നിനക്ക് ഭൂമിയെ പിളർത്തുവാനോ പർവ്വതത്തെ തകർത്തെറിയുവാനോ സാധിക്കുകയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രകൃതിയിൽ അള്ളാഹു മനുഷ്യനെ കീഴ്പ്പെടുത്തി കൊടുത്ത പലതിന്റെയും മുന്നിൽ മനുഷ്യൻ അശക്തനാണ്. കാറ്റിന്റെ മുന്നിൽ, പേമാരിയുടെ മുന്നിൽ, അതുപോലെ പ്രകൃതിയുടെ മുന്നിൽ നമുക്ക് നൽകിയിട്ടുള്ള വൈദ്യുതി, നമ്മുടെ വീട്ടിൽ നാം സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതിയില്ലേ, ആ കരണ്ടിന്റെ മുന്നിൽ പോലും നാം അശക്തരാണ്. ഇന്നലെ നാം കണ്ടില്ലേ, ഒരു പയ്യൻ കാൽ വഴുതി ഒരു ഇലവൻ കെ വി ലൈനിലേക്ക് വീണപ്പോൾ ആ പയ്യൻ മരണപ്പെട്ടു പോവുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? ഇതിന്റെയൊക്കെ മുന്നിൽ നമ്മൾ നിസ്സാരനാണ്. അതാണ് ഈ ആയത്തിലൂടെ പറഞ്ഞത്, നിനക്ക് ഭൂമിയെ പിളർത്താൻ സാധിക്കുകയില്ല, പർവ്വതങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നീ തയ്യാറാകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരൊറ്റ ഹദീസ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരൊറ്റ ഹദീസ് കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ലാ യൻദുറുല്ലാഹു ഇലൈഹിം വലാ യുസക്കിഹിം വലാ യുകല്ലിമുഹും വലഹും അദാബുൻ അലീം. അല്ലാഹു അവരിലേക്ക് നോക്കുകയില്ല, വലാ യുസക്കിഹിം അവരെ സംസ്കരിക്കുകയില്ല, വലാ യുകല്ലിമുഹും അവരോട് അല്ലാഹു സംസാരിക്കുകയില്ല, വലഹും അദാബുൻ അലീം അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഏതാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശൈഖുൻ സാനിൻ, വ്യഭിചാരിയായ മനുഷ്യൻ. എങ്ങനെയുള്ള വ്യഭിചാരി? വിവാഹം കഴിച്ചതിന് ശേഷം വ്യഭിചരിക്കുവാൻ പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള വ്യഭിചാരിയെ അള്ളാഹു നോക്കുകയില്ല, അള്ളാഹു സംസ്കരിക്കുകയില്ല, അള്ളാഹു അവനോട് സംസാരിക്കുകയുമില്ല, അവൻ വേദനാജനകമായ ശിക്ഷയുണ്ട്. രണ്ടാമത് മലിക്കുൻ കദ്ദാബ്, കളവ് പറയുന്ന, കള്ളം നടപ്പാക്കുന്ന ഒരു രാജാവ്, ഒരു നീതിമാനായി പ്രവർത്തിക്കേണ്ട രാജാവ് അവൻ കള്ളത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹു അവനെ നോക്കുക പോലുമില്ല. മൂന്നാമതായി പറഞ്ഞത് മുസ്തക്ബിറുൻ ആയിൽ, അനർഹമായി അഹങ്കരിക്കുന്നവർ, അനർഹമായി അഹങ്കരിക്കുന്നവർ. അർഹമായി അഹങ്കരിക്കുവാനുള്ള കഴിവ് ആർക്കാണുള്ളത്? അള്ളാഹുവിന് മാത്രമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒന്നുകൊണ്ടും അഹങ്കരിക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് അത് മനുഷ്യന് പറഞ്ഞ കാര്യമില്ല. അങ്ങനെ അനർഹമായി അഹങ്കരിക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ പ്രവേശിപ്പിക്കും. ഇത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിസ്സാരമായി നമ്മൾ തള്ളിക്കളയേണ്ട ഒരു കാര്യമില്ല. കടുകുമണിയുടെ അത്രയും കിബർ, ഞാൻ എന്ന ഭാവം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഒരുപാട് വൈറ്റമിനുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. Vitamin A, vitamin B, vitamin D, vitamin C എന്നൊക്കെ. ഐ എന്നൊരു വൈറ്റമിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം. ആ ഞാൻ എന്ന ഭാവം, ഐ എന്ന വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ ചിന്തകളിൽ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിനയത്തോടുകൂടി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും ഇബാദല്ലാഹി സാനിയൻ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശുദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചു. ഇന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു സംഗതി, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി ലഅമർതഹും ബിസ്സിവാകി മഅ കുല്ലി സലാത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ സമുദായത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല എങ്കിൽ ലഅമർതഹും ബിസ്സിവാകി, അവരോട് ബ്രഷ് ചെയ്യുവാൻ, പല്ല് തേക്കുവാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. മാ കുല്ലി സ്വലാത്തിന്, എല്ലാ നമസ്കാരത്തിന്റെ സമയത്ത് ഒതു കൊടുക്കുമ്പോൾ അവരോട് പല്ല് തേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ പല്ല് തേക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. രണ്ടു നേരമെങ്കിലും, ഒന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പും അതുപോലെ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പല്ല് തേക്കണം. രാത്രിയിലെ പല്ല് തേക്കൽ ആരോഗ്യത്തിനും രാവിലത്തേത് സൗന്ദര്യത്തിനും എന്നാണ് ദന്തരോഗ വിദഗ്ധന്മാർ പറയുന്നത്. പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് മോശമായ ബാക്ടീരിയകളെ, വൈറസുകളെയൊക്കെ പുറത്തു കളയാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ ദന്തരോഗികളായ ആളുകളുള്ളത് ഇന്ത്യയിലാണ്. രണ്ടാമത് ഫിലിപ്പീൻസിൽ, മൂന്നാമത് ബ്രസീലിൽ, നാലാമത് ഈജിപ്തിൽ, സൗദി അറേബ്യയിലൊക്കെയാണ്. അപ്പൊ ലോകത്തെ ഏറ്റവും കൂടുതൽ ദന്തരോഗികൾ ഇന്ത്യയിലാവാൻ കാരണം എന്താ? ഇവിടെ ജനസംഖ്യ അധികമായതുകൊണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാംസാഹാരം കഴിക്കുന്നവരാണ് നമ്മളൊക്കെ കൂടുതലും. രാത്രിയൊക്കെ ഭക്ഷണം കഴിച്ച് കൃത്യമായി നമ്മൾ ബ്രഷ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ പല്ലിന്റെ ഇടയിലിരിക്കുന്ന ആ മാംസത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരുപാട് ദോഷം നമ്മുടെ ശരീരത്തിനും നമ്മുടെ വായ്ക്കുണ്ടാകും. അപ്പൊ അതുകൊണ്ട് പല്ല് തേക്കുക എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മര്യാദയാണ്. പ്രവാചകൻ പറഞ്ഞത് എന്റെ സമുദായത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല എങ്കിൽ അഞ്ചു നേരവും ഞാൻ പല്ല് തേക്കാൻ കൽപ്പിക്കുമായിരുന്നു. അപ്പൊ ഒരു നേരമെങ്കിലും നല്ല രീതിയിൽ പല്ല് തേക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. പറ്റുന്നവരൊക്കെ രണ്ടോ മൂന്നോ നേരങ്ങളിലൊക്കെ തേക്കുന്നതിന് തെറ്റില്ല. ഇത് ശുദ്ധിയുടെ ഭാഗമായി ബന്ധപ്പെട്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകളുടെ ദാമ്പത്യ ബന്ധം പോലും തകരാനുള്ള കാരണം ഭർത്താവിന്റെയോ ഭാര്യയുടെയോ വായ്നാറ്റമാണ്. അപ്പൊ വായ്നാറ്റം ഉണ്ടെങ്കിൽ അതെന്താണെന്ന് പരിശോധിച്ച് കൃത്യമായി മരുന്ന് കഴിക്കുക.
അല്ലെങ്കിൽ കൃത്യമായി പല്ല് തേക്കാത്തത് കൊണ്ടാണെങ്കിൽ പല്ല് കൃത്യമായി തേക്കുക. ഇത് നിസ്സാരമായി നമ്മൾ തള്ളിക്കളയേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.